ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ തന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, എഗ്ഗ് ബിരിയാണി കേട്ടോ. അപ്പോൾ അമ്മ കുറേ ആയി നോമ്പൊക്കെ ആയതിന് ശേഷം പിന്നെ നമ്മൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അമ്മ കുറേ ദിവസമായി പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾക്ക് സ്കൂൾ തുറന്നല്ലോ, അപ്പോൾ ബസ് മുട്ട വെച്ചിട്ടൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ട്, കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു ചെറിയ സബോള, പിന്നെ സാധാരണ നമുക്കറിയാമല്ലോ ബിരിയാണിയിലേക്ക് വേണ്ട സാധനങ്ങൾ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗ്രാമ്പു, കറുകപ്പട്ട, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മുട്ടയിലേക്കുള്ള മസാലയ്ക്കുള്ള സവോള അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി അവിടെയുണ്ട്, മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഇഞ്ചി പച്ചമുളകെല്ലാം കൂടെ ചതച്ചും വെച്ചിട്ടുണ്ട്. വേഗം എളുപ്പമാവുമല്ലോ ചെയ്ത് വെച്ചാൽ. അപ്പം നമുക്ക് ആദ്യം എണ്ണയിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ മതി, അല്ലെ കരിഞ്ഞു പോയാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം മുന്തിരി ഇതാ നല്ല മൊരിഞ്ഞ് പൊന്തിയുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് കോരി വെക്കാം. കരിഞ്ഞു പോകണ്ട വിചാരിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് കരിയും. അണ്ടിപ്പരിപ്പും മുന്തിരിയും പേരിന് മതി, ഇതുവരെ അങ്ങനെ കഴിക്കത്തില്ല അമ്മ. എന്താ അറിയില്ല, രണ്ട് ദിവസമായിട്ട് ഭയങ്കര ജലദോഷം, കഫക്കെട്ട്. അതുകൊണ്ടിന്ന് രാവിലെ കുളിക്കാനൊന്നും പറ്റിയില്ല. നമ്മൾ അത് വറുത്ത് കോരി ഇനി നമുക്ക് അതിലേക്ക് ഗ്രാമ്പു ഏലക്ക ഇട്ട് കൊടുക്കാം. കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇനി അതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. ഞാൻ സബോള വറുത്ത് കോരി ഡെക്കറേഷനൊന്നും ചെയ്യാറില്ല കേട്ടോ.
ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇടുക ചെയ്യുക. അപ്പോൾ ഇതാ ഉള്ളി നല്ലോണം ഒന്ന് ചെറുങ്ങനെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യമൊക്കെ ഇതിലിങ്ങനെ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെള്ളം തിളയ്ക്കുമ്പോഴായിരുന്നു അരി ഇടുക. നമ്മുടെ സീമ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചിയാണോ അനിയത്തിയാണോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. പുള്ളിക്കാരി ബ്യൂട്ടീഷ്യൻ കുക്കിങ് കണ്ട് അവരെ ഒരു വീഡിയോയിൽ കണ്ടതാണ്, അരി വറുത്തിട്ടാൽ വറുത്താൽ ഒന്നും കൂടെ ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇന്ന് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ വറുത്തിട്ട് ചെയ്യാറില്ല, എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ അരി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് മുക്കാൽ കപ്പ് അരി ഉണ്ട്, അപ്പോൾ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു കഷ്ണം നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കണ്ട കേട്ടോ. എങ്ങനത്തെ അരിയാണെന്നറിയില്ല, വേവ് എങ്ങനെയാണെന്നറിയത്തില്ല. അപ്പോൾ അതിൻ്റെ ചോറ് വെന്ത് പോയാൽ കട്ട പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ചെറിയൊരു കഷ്ണം നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് മതിയാവും. ചോറിൻ്റെ വെള്ളമൊക്കെ ദാ വറ്റി വരുന്നുണ്ട് കേട്ടോ. വേവൊക്കെ ഏകദേശമായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പുറത്തെ അടുപ്പിലേക്ക് പിന്നെ കറിക്കുള്ള മസാലയും കൂടെ റെഡിയാക്കാമെന്ന്. അപ്പോൾ അതാ എണ്ണ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് സബോള അപ്പോൾ രണ്ടടുപ്പിലും കൂടെ ആകുമ്പോൾ വേഗം പണി കഴിയുമല്ലോ. അമ്മൂനൊരു ഏഴേ മുക്കാലാകുമ്പോൾ പോകണം. അവൾക്ക് എട്ട് മണിക്കാണ് ബസ്. അപ്പോൾ ബിരിയാണീൻ്റെ മസാലയിലേക്ക് കൂട്ടിലേക്ക് ഉള്ളി നല്ലോണം മൂത്തു. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മുടെ മസാലയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ഇടിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. പച്ചമുളകും കൂടെ അതിൽ കിടന്നൊന്ന് മൂക്കട്ടെ. ഇതിൽ ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കുരുമുളക് പൊടി, മസാലയും പച്ചമുളകും കൂടെയാണ് ചേർക്കുന്നത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ മസാലയ്ക്ക് വേറൊരു ടേസ്റ്റാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ ചോറ് എന്തായി നോക്കാം നമുക്ക്. കണ്ടിട്ട് ചോറൊക്കെ സെറ്റായ ലക്ഷണമുണ്ട്. ആ അപ്പോൾ ചോറെല്ലാം സെറ്റായിട്ടോ. വേണ്ട, ഒന്നൊന്നും കുഴയാതെ നല്ല വെന്ത് നല്ല അടിപൊളി ചോറായിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബിരിയാണിയിലേക്കുള്ള മസാല റെഡിയായേ. അതിൻ്റെ ബാക്കി ഉള്ളി വഴറ്റുന്നവരെ എടുക്കാൻ പറ്റുള്ളൂ, പിന്നെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ വേറെ ഒന്നുമില്ല, തക്കാളി ഇട്ടു. തക്കാളി വഴന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ മസാലപ്പൊടി ഇട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കത് സെറ്റ് ചെയ്യാം കേട്ടോ കൂട്ടുകാരെ. നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യണേ. ആദ്യം കുറച്ച് ചോറ് അതിൻ്റെ മുകളിൽ ഞാൻ ഇതിട്ടു. പിന്നെ ഞാൻ അടുത്ത തട്ട് ചോറും അതിൻ്റെ മുകളിലേക്ക് ഇടാൻ പോവാണ്. ആ അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചോറ് ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞിൻ്റെ ചോറ് പുറത്ത് കാക്ക വന്ന് തിന്നുന്ന കണ്ടിട്ട് കുഞ്ഞു നിൽക്കുന്നുണ്ട് കാക്കേനോട്. അപ്പം നമുക്ക് ഇതുണ്ടാക്കിയത് കൊണ്ട് രാവിലെ ഞാൻ കടി ഉണ്ടാക്കിയില്ല. അപ്പം രാവിലെ അമ്മൂന് ഇത് തന്നെ കഴിക്കാനും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, പോകാനായി, വിളമ്പി വെക്കട്ടെ. ഇത് കട്ടൻ ചായ കേട്ടോ. ഞാൻ രാവിലെ തന്നെ ലെമൺ ടീ ഉണ്ടാക്കിയതാണ്. വയറിന് ഭയങ്കര വേദന. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ലെമൺ ടീ ഉണ്ടാക്കി കുടിച്ച് നോക്കാമെന്ന്. നോമ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ അയില കറി കൂട്ടിട്ടോ. അത് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി, പക്ഷെ അന്ന് തുടങ്ങിയതാണ്. എൻ്റെ അമ്മോ, വേദന ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ജീവൻ പോകുന്ന വേദന.
ഈ അയില തീരെ ആദ്യം എനിക്ക് അയില ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പക്ഷേ എന്താ അറിയില്ല, എനിക്ക് അയില കൂട്ടിയിട്ട് ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ അങ്ങനെ ഇറച്ചി മീനൊക്കെ കൂട്ടൽ കുറവാണ്. ഞങ്ങളധികം മുട്ടയാണ് വാങ്ങൽ. വല്ലപ്പോഴും ആഴ്ചയിലൊന്നൊക്കെ ചിക്കൻ വാങ്ങും. അപ്പോൾ ഒരു ഒന്നര ഒന്ന് ആ ഒന്ന് ഒന്ന് ഒരു മാസം ആയിരുന്നു നോമ്പായിട്ടൊന്ന് ഒന്നൊന്നര മാസം നോമ്പായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ വാങ്ങി കൂട്ടിയതാണ്, പണിയായിപ്പോയി. അപ്പോൾ ഇങ്ങനെ എഗ്ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാ ഇവിടെ ഞാൻ ഓളോടാണ് വർത്തമാനം പറയുന്നത് വിചാരിച്ചോള് എന്നെ നോക്കുക. ഇങ്ങനെ കാലെ പറ്റി നിന്ന് അവൾക്കതൊരു ശീലമാണ് ഉണ്ടോ. തുട്ടി ഒരുമി തുട്ടി ഒരുമി തുട്ടി ഒരുമി അങ്ങനെ നിൽക്കും. കുഞ്ഞുച്ചേ, കുഞ്ഞു കുഞ്ഞു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണും വരെ എല്ലാവർക്കും ടാറ്റാ.